ഞാനാണ് വൃക്ക. മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട ചില ജോലികൾ ഞാൻ ചെയ്യുന്നു. വൃക്കകളുടെ പ്രവർത്തനം എന്തെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ശരീരത്തിലെ സങ്കീർണമായ ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അവയവങ്ങളാണ് വൃക്കകൾ. യൂറിയ പോലുള്ള മാലിന്യങ്ങൾ രക്തത്തിൽ നിന്നും നീക്കം ചെയ്ത് ശരീരത്തിന്റെ സുരക്ഷിതമായ സന്തുലിതാവസ്ഥ നിലനിർത്തുകയാണ് വൃക്കകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം. ഇതിനൊപ്പം ശരീരത്തിൽ രക്തം ഉൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കുന്ന എരിത്രോപോയിറ്റിൻ, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്ന റെനിൻ, ശരീരത്തിലെ ലവണങ്ങൾ നിയന്ത്രിക്കുന്ന വൈറ്റമിൻ ഡി എന്നീ മൂന്ന് പ്രധാനപ്പെട്ട ഹോർമോണുകൾ കൂടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. വൃക്കകളുടെ ആരോഗ്യത്തിന് അപകട സാധ്യത ഉണ്ടാകുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ശ്രദ്ധിക്കാം. അനിയന്ത്രിതമായ പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, വേദന സംഹാരികളുടെ അമിത ഉപയോഗം, നിർജ്ജലീകരണം, പാരമ്പര്യ ഘടകങ്ങൾ, വൃക്കയിലെ കല്ല്, വൃക്കകളിലെ പഴുപ്പ്, പുകവലിയും മദ്യപാനവും. ഇനി വൃക്കരോഗങ്ങൾ എങ്ങനെ പ്രതിരോധിക്കാമെന്നറിയാമോ? വ്യായാമം പതിവാക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാം. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാം. ശരീരഭാരം നിയന്ത്രിക്കാം. ഭക്ഷണം ആരോഗ്യകരമാക്കാം. ധാരാളം വെള്ളം കുടിക്കാം. പുകവലി ഒഴിവാക്കാം. വേദന സംഹാരികൾ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ഉപയോഗിക്കുക. വൃക്കയുടെ പ്രവർത്തനം വർഷത്തിലൊരിക്കൽ പരിശോധിക്കാം. വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? മൂത്രമൊഴിക്കുന്നതിലെ മാറ്റം, ശരീരത്തിൽ നീരുവെക്കൽ, ചർമ്മത്തിൽ ചൊറിച്ചിലും തടിപ്പും, ക്ഷീണം, തളർച്ച, ശ്വാസം മുട്ടൽ, പുറം വേദന, രുചിയില്ലായ്മയും ശ്വാസത്തിന് ദുർഗന്ധവും, എപ്പോഴും തണുപ്പ് തോന്നുന്ന അവസ്ഥ എന്നിവയെല്ലാമാണ്. വൃക്കരോഗങ്ങൾക്കുള്ള ചികിത്സ എന്തെല്ലാമാണ്? പലതരം വൃക്കരോഗങ്ങളും മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കുവാൻ കഴിയും. ശരിയായ ഭക്ഷണക്രമങ്ങൾ പാലിക്കേണ്ടത് ആവശ്യമാണ്. വൃക്കകളുടെ പ്രവർത്തനം 85%-ലധികം കുറയുമ്പോൾ രോഗിക്ക് ഡയാലിസിസ് എന്ന ചികിത്സ ആവശ്യമായി വരുന്നു. ഡയാലിസിസ് എന്നാൽ എന്താണ്? ഡയാലിസിസ് എന്ന വാക്കിന്റെ അർത്ഥം നീക്കം ചെയ്യുക എന്നാണ്. ലളിതമായി പറഞ്ഞാൽ രക്തത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഡയാലിസിസ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണ്ടിവരുന്നത് ആർക്കാണ്? സ്ഥായിയായ വൃക്കസ്തംഭനമുള്ള വ്യക്തികൾക്കാണ് ഈ ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നത്. ശസ്ത്രക്രിയയും അനസ്തേഷ്യയും താങ്ങുവാൻ കെൽപ്പുള്ളവർക്കാണ് ഈ ചികിത്സ നിർദ്ദേശിക്കപ്പെടുന്നത്. വൃക്കകൾ ഒഴിച്ച് മറ്റവയവങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നവർക്കാണ് ഈ ചികിത്സാ രീതി ഏറ്റവും ഗുണപ്രദം. അപ്പോൾ ഈ ലോക വൃക്ക ദിനത്തിൽ നമുക്ക് നമ്മുടെ വൃക്കകളുടെ ആരോഗ്യം ഉറപ്പാക്കാം.